തലസ്ഥാനത്തെത്തി വക്കാലത്തിൽ ഒപ്പിട്ട് മടങ്ങിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താനാകാതെ പോലീസ്. പ്രത്യേക അന്വേഷണ സംഘം രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പുലർച്ചെയോടെ എത്തി പ്രാഥമിക പരിശോധന നടത്തി. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് വരെ ഒളിവിൽ തുടരാനുള്ള നീക്കമാണ് രാഹുൽ നടത്തുന്നത് എന്നാണ് വിവരം. ഇരയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ പോലീസിന് പോലീസ് നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. ഓരോ ജില്ലകളിലും കേസെടുക്കാനാണ് A D G P H വെങ്കടേഷിന്റെ നിർദ്ദേശം. അശാസ്ത്രീയ ഗർഭഛിദ്രം നടത്തിയതിനു ശേഷം യുവതി ചികിത്സ തേടിയ തലസ്ഥാനത്തെ പ്രമുഖ ഡോക്ടറുടെ മൊഴിയും കേസിൽ നിർണായകമാകും. രാഹുൽ പ്രതിയായ ബലാത്സംഗ കേസ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകില്ല എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആവർത്തിക്കുന്നത്. അതേസമയം കോൺഗ്രസ് ആണ് രാഹുലിന് ഒളിവിൽ കഴിയാൻ സഹായമൊരുക്കുന്നതെന്ന് സി പി എം ആരോപിച്ചു. ഡാൻ കുര്യൻ വിവരങ്ങളുമായി ചേരുന്നു. ഡാൻ, അന്വേഷണം ആദ്യം അന്വേഷണത്തിന്റെ കാര്യം, അന്വേഷണം ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത് രാഹുലിനെതിരായി?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വരുന്ന ബുധനാഴ്ച തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള തിടുക്കത്തിലുള്ള നടപടികളിലേക്ക് പോകേണ്ടെന്ന നിലപാടിലായിരുന്നു അന്വേഷണ സംഘം. അതേസമയം അതിന് ചില ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. അതായത് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയുമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പ് നടക്കുകയാണ്. അതിനോട് അടുത്ത ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പോലീസ് നടപടി ഉണ്ടായാൽ അത് രാഷ്ട്രീയ പ്രേരിതമായ നടപടി എന്ന വ്യാഖ്യാനം ഉണ്ടാകുമെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടികൾ തിടുക്കത്തിലാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അന്വേഷണ സംഘം ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നാണ് സൂചന. അതിന്റെ ഭാഗമായാണ് ഇന്ന് പുലർച്ചെ മുതൽ പ്രത്യേക അന്വേഷണ സംഘം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാടുള്ള ഫ്ളാറ്റിലടക്കം വിശദമായ പരിശോധന തയ്യാറ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പരിശോധനയുടെ ഭാഗമായി കണ്ടെത്തിയ വിവരങ്ങൾ അടക്കം A D G P H വെങ്കടേശന്റെ മേൽനോട്ടത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിക്കുന്നുണ്ട്. എ ഡി ജി പിയുടെ നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ ഒരു തിടുക്കത്തിലുള്ള നടപടി അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. എ ഡി ജി പി ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് എം എൽ എ എന്ന ഒരു പ്രിവിലേജ് രാഹുൽ മാങ്കൂട്ടത്തിന് നിലനിൽക്കുന്നതിനാൽ ഏത് തരത്തിലാവണം തുടർ നീക്കങ്ങളെന്ന കാര്യത്തിൽ കൃത്യമായി ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം അനുസരിച്ച് മാത്രമാകും ഒരു തീരുമാനത്തിലേക്ക് എത്തുക. പക്ഷേ കടുപ്പ് രാഹുലിനെതിരെ നിലപാട് കടുപ്പിക്കാനുള്ള ഒരു തീരുമാനമാണ് അന്വേഷണ സംഘത്തിൻ്റെതെന്നാണ് ലഭിക്കുന്ന വിവരം. അതിലേറ്റവും പ്രധാനമായി മാറിയിരിക്കുന്നത് ഈ യുവതി മൊഴി നൽകിയിരിക്കുന്നത് ആ ഗർഭചിത്രം നടത്തിയതിനെ തുടർന്ന് താൻ ജീവൻ നഷ്ടപ്പെടാവുന്ന തരത്തിലേക്ക് വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. അങ്ങനെ രക്തസ്രാവം അനിയന്ത്രിതമായതോടെ തലസ്ഥാനത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ പ്രമുഖ ഡോക്ടറുടെ അടുത്ത് ചികിത്സ തേടിയെന്നായിരുന്നു. ഈ ഡോക്ടറുടെ മൊഴി നിർണായകമാകുമെന്ന കാര്യം ആദ്യം മുതൽ തന്നെ പുറത്തു വന്നതാണ്. അതിനിടയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഈ ഡോക്ടറുമായി സംസാരിച്ച് അവരുടെ മൊഴിയെടുത്തിരിക്കുന്നത്. അതിൽ യുവതി മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിവെക്കുന്ന തരത്തിൽ അവിടെ ചികിത്സ തേടിയെന്നും യുവതി നേരിട്ടിരുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണെന്നും ഡോക്ടർമാർ മൊഴി നൽകിയതോടെയാണ് രാഹുലിനെതിരായ കുരുക്ക് മുറുകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അതേസമയം Rahul Mamkootathil അഭിഭാഷകർ മുഖേന കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന തെളിവുകൾ അടക്കം അതിലെ വിശദാംശങ്ങളടക്കം ചില സൂചനകൾ ലഭിച്ചതിനെ തുടർന്ന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. എന്തായാലും കോടതിയിൽ ശക്തമായ വാദപ്രതിവാദങ്ങൾക്ക് ഈ കേസ് വഴിവെക്കും എന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതിയുടെ ഒരു തീരുമാനം വരുന്നതിന് മുമ്പ് തന്നെ കടുത്ത തീരുമാനത്തിലേക്ക് കടക്കാനുള്ള ഒരു വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം.
ഡാൻ, ഒരു കാര്യം കൂടി, മറ്റൊന്ന് ഇരയ്ക്കെതിരായുള്ള സൈബർ ആക്രമണമാണ്. അതിലും പോലീസ് നടപടി കടുപ്പിക്കുന്നു എന്ന് വേണമല്ലോ കരുതാൻ. എല്ലാ ജില്ലകളിലും അതിനെതിരായിട്ടുള്ള നീക്കങ്ങളിലാണോ പോലീസ്?
അതായത് രണ്ട് ദിവസമായി സൈബർ ഇടങ്ങളിൽ വലിയ അധിക്ഷേപമാണ് ഈ പരാതിക്കാരിയുടെ ചിത്രമടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് ആ ഒരു ഗൂഢാലോചനയുടെ ഫലമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. അത് സംബന്ധിച്ച് യുവതി ഒരു പരാതി നൽകുന്നതിനായി കാത്തു നിൽക്കാതെ തന്നെ സുപ്രീം കോടതി വിധിയുടെ നിർദ്ദേശങ്ങൾ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലൊരു നീക്കം ബോധപൂർവം ചില കേന്ദ്രങ്ങളിൽ നിന്ന് നടക്കുന്ന വിലയിരുത്തലിലാണ് അന്വേഷണ സംഘം അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ശേഖരിച്ചിരിക്കുന്നത്. അവിടെയാണ് ചില രാഹുൽ അനുകൂല സൈബർ വാട്സാപ്പ് ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ കേന്ദ്രീകരിച്ചു കൂടി പരിശോധന നടക്കുന്നത്. ഈ ഗ്രൂപ്പുകളുടെ സ്ക്രീൻഷോട്ടുകൾ അടക്കം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി ഏത് തരത്തിലാണ് ഈ യുവതിയുടെ ചിത്രങ്ങൾ ഫേസ്ബുക്കിലും വാട്സാപ്പിലും പോസ്റ്റ് ചെയ്യേണ്ടത്, അതിൽ എന്ത് അടിക്കുറിപ്പ് എഴുതണം എന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെയാണ് ആ ഗ്രൂപ്പുകളുടെ അഡ്മിന്മാരെ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ ഈ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ നിർദ്ദേശങ്ങൾ നൽകിയത്, ഇരയുടെ പേര് വെളിപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് എന്നത് കണ്ടെത്തുന്നതിനുള്ള പരിശോധനയാണ് പുരോഗമിക്കുന്നത്. രണ്ട് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ഈ ഇരയുടെ പേര് വെളിപ്പെടുത്താനായി നടത്തിയ നീക്കമെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം.